അപ്പം ദൈവം നമുക്ക് ഈ ഒരു അവസരം നൽകി തന്നു, ദൈവവചനത്തിന് മുമ്പിൽ നിൽക്കുവാൻ, ദൈവാലോചന നമുക്ക് ആ, ശ്രവിക്കുവാൻ ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടയാക്കുന്നു. Thank you Lord. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. Thank you Lord. ഒരു വാക്യം വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മുഖവരയായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയുവാനായിട്ട് ആഗ്രഹിക്കും. കഴിഞ്ഞ ആഴ്ച എന്നെ ഇടപെ ഇടപെട്ടതായ ഒരു വാക്യം, thank you Lord. അത് കഴിഞ്ഞ ഞായറാഴ്ച തന്നെ എന്നോട് ഇടപെട്ടതായ ദൈവവചനമാണ് ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, ഒന്ന് സോറി ഒന്ന് ഒന്നും രണ്ടും മൂന്നും വാക്യം. ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ഞാൻ വായിക്കുക. എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടിച്ചു ഉറ അടച്ചു ഉറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. യഹോവ യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരിഹോവിനെയും അതിൻ്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ യോദ്ധാക്കളായ എല്ലാവരും ഒരു വട്ടം പട്ടണത്തെ ചുറ്റി നടക്കണം. ഇങ്ങനെ ആറ് ദിവസം ചെയ്യണം. അതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ആ, ആ യഹോവയുടെ വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം ആരോടുള്ളതായിരുന്നു? ഇസ്രായേൽ മക്കളുടേതായ ദൈവത്തിൻ്റെ വചനം എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ ആ ഏഹ്, പറഞ്ഞിരിക്കുന്നത് ദൈവം വാഗ്ദത്ത ദേശം അല്ലെങ്കിൽ ഈ പർട്ടിക്കുലറായിട്ടുള്ള ഈ പ്ലേസ് അല്ലെങ്കിൽ ഈ ജെറിക്കോ പട്ടണം ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തിരിക്കുന്നു, തന്നിരിക്കുന്നു. അപ്പം തന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അപ്പം പിന്നീട് അവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്താ അവിടെ നടക്കുന്നത്? അവിടെ നടക്കുന്നത് ഈ വാഗ്ദത്ത ദേശം, വാഗ്ദത്തം അവിടെയുണ്ട്. എന്നാൽ
Amen.
ഈ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് എവിടെ വെച്ചാണ് ഈ വാഗ്ദത്തമൊക്കെ ലഭിക്കുന്നത്? ഈ ഫറവോൻ്റെ സോറി അല്ലെങ്കിൽ മിസ്രയീമിലായിരുന്ന സമയത്ത് തന്നെ
Amen.
ഈ വാഗ്ദത്തമൊക്കെ ദൈവം കൊടുത്തു. കൊടുത്തതിന് ശേഷവും പിന്നീട് പല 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 രീതിയിലുള്ളതായ ആ തടസ്സങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആ കടന്നു വരുന്ന സമയത്ത്
Amen.
Thank you Lord, അവർ ദൈവത്തോട് അടുക്കുന്നു.
Amen. സ്തോത്രം.
എന്തുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രതികൂലങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അതായത് എക്സാമ്പിൾ പറഞ്ഞ് ഞാൻ വേഗത്തിലങ്ങ് പോട്ടെ, സമയം ഓൾമോസ്റ്റ് കഴിയുന്നല്ലോ. എന്തുകൊണ്ട് കഴി കടന്നു വരുന്നു നമ്മൾ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ഈ ജെറിക്കോ പട്ടണം അല്ലെ നമ്മളിവിടെ വായിച്ചതായ ഈ വാക്യത്തിൽ കൂടെ യോശുവയുടെ പുസ്തകം ആറിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ കൂടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം, ഒരു ജെറിക്കോ പട്ടണം ഈ വാഗ്ദത്തത്തിന് എതിരായിട്ട് നിൽക്കുക.
Hallelujah.
ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്താ ഇസ്രായേൽമാരെ കുറിച്ചുള്ളത്? ഈ പട്ടണം ഞാൻ നിങ്ങൾക്ക് തരുമെന്നില്ല, തന്നിരിക്കുന്നു, തന്നിരിക്കുന്നു.
അവകാശമാണ്.
ദൈവത്തിൻ്റെ വാഗ്ദത്തം അങ്ങനെയാ. വാഗ്ദത്തം അവർക്ക് ഉള്ളതാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് എന്താ നടക്കുന്നത്? ശത്രു അതിനെ അടച്ചു വച്ചിരിക്കുന്നു.
അടച്ചു.
അവിടെയാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ അല്ലെങ്കിൽ ഈ ഈ ആ ഭാഗം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവം നമുക്ക് പല വാഗ്ദത്തങ്ങളും പല പ്രോമിസുകളും ദൈവം നമുക്ക് തന്നിരിക്കുക.
Amen.
പക്ഷെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്കതിനെ ലേക്ക് എൻട്രി ചെയ്യാനായിട്ട് തടസ്സം നിൽക്കുന്നു.
Yes.
ആ തടസ്സങ്ങൾ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവം ആ തടസ്സത്തെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു?
ആമേൻ.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ വാഗ്ദത്തത്തിനെതിരായിട്ട് എന്താ ഇവിടെ ഇവിടെ ആര്? ജെറിക്കോ പട്ടണം അവർക്ക് പിടിച്ചെടുക്കുവാനായിട്ട് തടസ്സമായിട്ട് അവിടെ എന്ത് ചെയ്തിരിക്കുന്നു? അവർ മതില് പണിത് മതിലിനെ ഉറപ്പാക്കി വെച്ചിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
വാഗ്ദത്തം നിവൃത്തിക്ക് തടസ്സം നിൽക്കുന്ന തടസ്സങ്ങൾ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ശത്രു വാഗ്ദത്തം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് അവർക്കെതിരായിട്ട് മതിലിനെ പിടിച്ച് മതിലിനെ പണിത് വച്ചിരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
Amen.
എന്നാൽ യോശുവയുടെ നേതൃത്വത്തിലുള്ളതായ ഈ ജനം എന്ത് ചെയ്യുന്നു? അവിടെ അവിടെ വാഗ്ദത്തത്തിൽ അവർ പിടിച്ചു നിൽക്കുന്നു. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടെ നമ്മൾ അതിനകത്ത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കാര്യം, ഈ അവരോട് ഈ വാഗ്ദത്ത ഈ വാഗ്ദത്ത ദേശം അല്ലെന്നുണ്ടെങ്കിൽ ഈ ജെറിക്കോ പട്ടണം പിടിച്ചടക്കുന്നതിന് മുമ്പായിട്ട് അവരോടൊരു കാര്യം പറയുന്നു. അവിടെയുള്ള യാതൊന്നും എടുക്കരുത്.
എടുക്കരുത്.
എങ്ങനെ എടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്? ശാപഗ്രസ്തം, ശപിക്കപ്പെട്ടത്. അവിടെ ആ ജനത്തെ ശപിച്ചതായിട്ട്, ദൈവം ശപിച്ചതായിട്ട് വല്ലതും നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ?
No.
ഞാൻ കാണുന്നില്ല. പക്ഷെന്നുണ്ടെങ്കിൽ എന്നോ എന്നോ അല്ലെങ്കിൽ അവർക്കും കൊടുത്തിരുന്ന ഒരു പ്രോമിസ് ലാൻഡ് ആയിരുന്നു അത്.
അതെ.
ഈ ജെറിക്കോ എന്നുള്ളതായ ആ പ്രദേശത്ത് വസിക്കുന്നതായ ആ ജനങ്ങൾക്ക് ദൈവം കൊടുത്തതായ ഒരു പ്രോമിസ് ലാൻഡായിരുന്നു. പക്ഷെന്നുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തി ജീവി മുഖാന്തരമായിട്ട്, അവരുടെ ജീവിതം മുഖാന്തരമായിട്ട് അതിനെ ആര് ശപിക്ക ആരാ ഇത് പറയുന്നത്? ശപിക്കപ്പെട്ടെന്ന് ആര് പറയുന്നു? ദൈവം പറയുക. ശപിക്കപ്പെട്ടതായ ആ വസ്തുക്കൾ അല്ലെങ്കിൽ അവരെ അവരുമായിട്ട് നീ കോംപ്രമൈസ് ചെയ്യരുത്, അവരുടെ വസ്തുവകകൾ എടുക്കരുത്.
സ്തോത്രം.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം നമ്മൾ. Thank you Lord. അതിന് മുമ്പായിട്ട് ദൈവ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്നോ അവർ ശാപത്തിന് പറഞ്ഞു
ഒന്ന് രാ- രാജാക്കന്മാർ പതിനാറിന് മുപ്പത്തിനാലിൽ വായിച്ചു നോക്കാം, അതിൽ വ്യക്തമായിട്ടുണ്ട്.
ശപിക്കപ്പെട്ടതെന്ന്.
അല്ല, അവിടെ അവിടെ ശാ- പ- എന്ന് വായിച്ചത് ഒന്ന് രാജാക്കന്മാർ
ഏ ഒന്ന് വായി പ്ലീസ്.
ഒന്ന് രാജാക്കന്മാർ പതിനാറിന് മുപ്പത്തിനാല്.
ഒന്ന് രാജ
പതിനാറിന്റെ മുപ്പത്തിനാല്.
അവന്റെ കാലത്ത്
പതിനാറിന് മുപ്പത്തിനാല്. യാ
അവന്റെ കാലത്ത് ബഥേ ബഥേല്യനായ ഹീയേൽ യെരീഹോ പണിതു. യഹോവ നൂന്റെ മകനായ യോശുവ മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം അതിന്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ അവന് അബീറാം എന്ന മൂത്ത മകനും അതിന്റെ പടിവാതിൽ വെച്ചപ്പോൾ യെശുബ് എന്ന ഇളയ മകനും നഷ്ടം വന്നു.
എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ട്, ആര് പണിയുന്നോ അവരുടെ അവർക്ക് നാശം സംഭവിക്കുമെന്ന് വചനത്തിൽ പറയുന്നുണ്ട്.
യെസ്. അപ്പോൾ ആ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്കറിയാം.
ആറിന്റെ ഇരുപത്താറിന്റെ
അവിടെ ശപിക്കപ്പെട്ടതായ
ആറിന്റെ ഇരുപത്താറ് പറയുന്നുണ്ട്.
ഇരുപത്താറിന്റെ കണ്ടിന്യൂവേഷൻ അത്.
ഓക്കെ അപ്പോൾ അപ്പോൾ ശപിക്കപ്പെട്ടതായ ഒരു സ്ഥലവും ശപിക്കപ്പെട്ടതായ വസ്തുവും. അപ്പം അതുകൊണ്ട് എന്ത് പറയുന്നു? പക്ഷേങ്കിൽ അതിനുശേഷം ഇസ്രായേൽ മക്കൾ കടന്നു ചെന്നപ്പോഴോ, ഇസ്രായേൽ മക്കൾ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ബിൽഡ് ചെയ്യാനും അവർക്ക് ഉപയോഗിക്കാനും എല്ലാം ദൈവം അവിടെ റൈറ്റ് കൊടുത്തു.
യെസ്,
എന്നാൽ അപ്പുറത്ത് ശപിക്കപ്പെട്ടതായി ദൈവവചനം പറയുന്നു. ഓക്കെ, ഇനി അതല്ല നമ്മുടെ sub subject.
Right.
Hallelujah.
Thank you Lord. അവിടെ പിന്നെ അവരെന്ത് ചെയ്യുന്നു? അപ്പോൾ ഇവർക്കെതിരായിട്ട് ഈ കോട്ടകൾ പണിതിരിക്കുന്നു. ഈ കോട്ട പണിതിരിക്കുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു? ഇവര് ദൈവത്തോട് നീ നടക്കണം.
അമേൻ.
ശത്രു അല്ലെങ്കിൽ നിനക്കെതിരായിട്ട്, നിന്റെ പ്രോമിസിനെതിരായിട്ട്
ഹല്ലേലൂയ. സ്തോത്രം.
ശത്രു കോട്ട കെട്ടിയിരിക്കുമ്പോൾ ഒരു ദൈവവേദന എന്ത് മനസ്സിലാക്കണം? എനിക്ക് എനിക്കുള്ളത് എനിക്ക് ലഭിക്കണം.
അമേൻ.
അതെന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു? അവരുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചത് പ്രോമിസ് ലാൻഡ് അവർക്ക് കൈവശമാക്കുമ്പോൾ അവരും അവരുടെ കുഞ്ഞുങ്ങളും മനസ്സിലാക്കണം, thank you Lord, എങ്ങനെ ഞങ്ങൾ ദൈവത്തെ ആരാധിച്ച് ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ കൂടെ, അല്ലെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ കൂടെ ദൈവമായിട്ട് ഞങ്ങൾ ചേർന്ന് നിന്നതുകൊണ്ട്, thank you Lord, ദൈവം ഞങ്ങൾക്ക് ഈ പ്രോമിസ് ലാൻഡ് തന്നു.
സ്തോത്രം. സ്തോത്രം. hallelujah.
അല്ലെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവർ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ദൈവത്തെ മഹത്വം കൊടുക്കാതെ വരും.
ഹല്ലേലൂയ.
അമേൻ.
സ്തോത്രം.
അവർ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടതിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവത്തെ കൂടുതലായിട്ട് അറിയേണ്ടതിന് വേണ്ടി വാഗ്ദത്തം നമ്മൾക്കുള്ളതാണെങ്കിലും ചിലപ്പോൾ ചില ഒരു ബ്രാക്കറ്റ് പീരീഡ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നു.
ആമേൻ.
ആ വാ ബ്രാക്കറ്റ് പീരീഡ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് അടുത്ത് ചെന്നിട്ട് ദൈവത്തോട് അടുത്ത് ചെന്നിട്ട് എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്നതാണ്,
അമേൻ.
ആമേൻ.
എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തം എന്നോട് ഉള്ളതാണെന്ന് നമ്മൾ അറിയേണ്ടതിന് ദൈവം ആ ഒരു ഒരു ബ്രാക്കറ്റ് പീരീഡ് അവിടെ വെച്ചിരിക്കുന്നു. വാഗ്ദത്തം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
ആമേൻ.
Amen.
Thank you Lord.
Hallelujah.
എന്നാൽ ഇവിടെ ഒരു കാര്യം നമുക്ക് മ- വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. രാവിലെ ഞാൻ വീണ്ടും അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അവിടെ എന്താ ചെയ്യുന്നത്? ഈ യോശുവ ദൈവ ആലോചനപ്രകാരം എന്ത് ചെയ്യുന്നു? ആരാ ഏറ്റവും മുന്നിൽ പോകുന്നത്?
ചോദ്യം
ആ പുരോഹിതന്മാരെ. എന്നാ പുരോഹിതന്മാരല്ല ഏറ്റവും മുന്നിൽ പോകുന്നത്, പടയാളികൾ. പടയാളികൾ എങ്ങനെയാ പോകുന്നത്?
ആയുധം
അവര് ആയുധങ്ങൾ എടുത്തോണ്ടാ പോകുന്നേ. ഓക്കെ, എൻ്റെ വാക്യം വായിക്കണോ?
ആയുധപാണികൾ അവരുടെ മുമ്പിൽ നടന്നു.
ആയുധപാണികൾ അവരുടെ മുമ്പിൽ നടന്നു.
മുമ്പിൽ നടന്നു.
ആരാ ഈ ആയുധപാണികൾ? ശ്രദ്ധിക്കുക, ആരാ ആയുധപാണികൾ?
യോദ്ധ
യോദ്ധാക്കൾ. അല്ലെങ്കിൽ അവരുടെ കയ്യിരിക്കുന്ന എന്താ
ആയുധം
ആയുധം
ആയുധം എന്ന് പറയുമ്പോൾ വേറെ എന്തോ രീതി പറയുക, വാള്.
വാള്.
വാളെന്താ അവിടെ പറയുന്നേ?
ദൈവജനം
ദൈവവചനമാകുന്ന വാള്.
ആമേൻ. സ്തോത്രം.
നിന്റെ ജീവിതത്തിൽ വിടുതൽ വേണോ?
Amen.
നീ ആയുധം പാണികളെ മുന്നേ വിടണം.
Amen.
ദൈവവചനമാകുന്ന വാളില്ലാതെ നീ കുറച്ച് അവിടെ കിടന്നുകൊണ്ട് കുറേ അഭ്യാസം കാണിച്ചുകൊണ്ട് ഒരു കാര്യവും ഇല്ല.
ഹല്ലേലൂയ.
Amen.
പ്രാർത്ഥിക്കുന്നോ, അവിടെ ദൈവവചനം വേണം.
ആമേൻ.
നിന്റെ ജീവിതത്തിൽ വിടുതൽ വേണോ?
Amen.
ആയുധപാണിയെ നീ മുന്നിൽ വിടണം.
Hallelujah.
Hallelujah.
നിന്റെ ജീവിതത്തിൽ മറ്റുള്ളതൊക്കെ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലോ, പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് എങ്ങനെ വേണം?
Yes.
ഈ വചനമാകുന്ന ആയുധം നമ്മൾ മുന്നിൽ പിടിക്കണം കേട്ടോ.
Amen. Amen.
വചനമാകുന്ന ആയുധം നമ്മൾ മുന്നേ പിടിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് വിജയം ഇച്ചിരി ബുദ്ധിമുട്ടാകും. കാര്യം ശത്രുവിന് ഈസി ആയിട്ട് നമ്മളെ ഡിസ്ട്രോയ് ചെയ്യാനായിട്ട് സാധിക്കും.
Amen. Amen.
അതുകൊണ്ട് ആയുധപാണികൾ മുമ്പിൽ നടക്കണം. വചനമാകുന്ന ആയുധം, വചനമാകുന്ന വാള്, Thank you Lord.
Wow. Amen.
വചനമാകുന്ന വാള് മുൻപിൽ നടക്കണം. പിന്നെ എന്താ അവിടെ രണ്ടാമത് പോകുന്ന ആരാ? രണ്ടാമത് പോകുന്നത് പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരെന്തുമായിട്ടാണ് പോകേണ്ടത്?
പുരോഹിതന്മാർ.
പെട്ടകം
പെട്ടകവും
നോ നോ നോ, അവർ മൂന്നാമതാ പോകുന്നേ. Thank you Lord. അല്ലെ പുരോഹിതന്മാരവിടെ എങ്ങനെയാ പോകേണ്ടത്?
ആട്ടെങ്കുമ്പോഴുള്ള ഏഴ് കാഹളം പിടിച്ചു.
ആഹാ, കാഹളം പിടിച്ചുകൊണ്ട് പോകണം.
Amen.
കാഹളം പിടിച്ചുകൊണ്ട്. ഇന്ന് രാവിലെ എനിക്കൊന്ന് നാലേകാലായപ്പോഴും മറ്റും ഞാൻ എഴുന്നേറ്റു. പെട്ടെന്ന് കുറച്ച് കാര്യം ഒന്ന് വായിക്കാൻ വേണ്ടി ഇച്ചിരി നേരം പ്രാർത്ഥിച്ചതിന് ശേഷം കുറച്ച് നേരം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലാക്കി തന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
Amen.
കാഹളം പിടിച്ചുകൊണ്ട് പോന്നു. കാഹളം എന്താ അത്? എനിക്കിലോ എപ്പോഴായി കാഹളം ഊതുന്നത്? വിക്ടറി.
ആമേൻ.
ജയം.
ആമേൻ.
Thank you Lord. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, എപ്പോഴാണ് ഈ വെടിക്കെട്ടൊക്കെ നടത്തുന്നത്? പള്ളിയിലും അമ്പലത്തിലുമൊക്കെ എല്ലാം മിക്കവാറും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാ അവർ വിക്ടറി നടത്തുന്നത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ കാഹളം ഊതുന്നവൻ എങ്ങനെയാണ് ഊതേണ്ടത്? Thank you. അവൻ വിക്ടറി പ്രഖ്യാപിക്കുക, വിശ്വാസം.
ആമേൻ. Hallelujah.
Thank you Lord. അവൻ വിശ്വാസത്താൽ അവൻ ഡിക്ലെയർ ചെയ്യുക. അന്നേരം വരെ ഈ ജെറിക്കോ ഇടിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലെന്നേ. ജെറിക്കോ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവരെന്ത് ചെയ്യുന്നു? കാഹളം, വിക്ടറി അവിടെ ഡിക്ലെയർ ചെയ്യുന്നു.
ആമേൻ.
അതിന് വേണം അത് പിടിക്കുന്ന പുരോഹിതന്മാർ. എന്ത് ഈ അതിനകത്ത് ഈ ട്രംപറ്റ്, ട്രംപറ്റ് എന്താ ട്രംപറ്റ് അതിന് എന്താ പറയുക മലയാളത്തിൽ?
ട്രംപറ്റ്,
എന്താ പറഞ്ഞേക്കുന്നത്?
കാഹളം.
കാഹളം.
കാഹളം. അത് കാഹളം പിടിക്കുന്നതായ ആ പുരോഹിതന്മാര് രണ്ടാമതുണ്ട്. വിക്ടറി എങ്ങനെ വേണം? നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രശ്നം നിന്റെ മുമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെന്നുണ്ടെങ്കിൽ നിന്റെ ആത്മീക കണ്ണുകൊണ്ട് നീ കണ്ടോണ്ട് നീ ഡിക്ലെയർ ചെയ്യണം, നീ കാഹള ഊതണം. ജോസഫ് പാസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ടോ? ആത്മീക കണ്ണുകൊണ്ട് നീ കണ്ടോണ്ട് നീ കാഹളം ഊതണം ആദ്യമേ.
ഹല്ലേലൂയ. ആമേൻ.
പ്രശ്നം അതുപോലെ തന്നെ നിൽക്കുക, ജെറിക്കോ അതുപോലെ തന്നെ നിൽക്കുക. പക്ഷെ എന്നുണ്ടെങ്കിൽ ഈ കാഹളം പിടിക്കുന്ന പുരോഹിതന്മാർ അവരുടെ കാഹളമൂതി, അവർ വിക്ടറി ഡിക്ലെയർ ചെയ്തു.
ആമേൻ.
Thank you Lord, hallelujah. അതിന് പിന്നെയാണ്, അതിൻ്റെ പുറകിലാണ് പിന്നെ ആര് പോകുന്നത്? ഈ പെട്ടകവുമായിട്ട് ഈ പുരോഹിതന്മാർ.
പുരോഹിതൻ,
ഈ കാഹളം പോകുന്ന പുരോഹിതന്മാരെ കുറിച്ചൊക്കെ പറയുമ്പം ആരാ ഈ പുരോഹിതന്മാര്? Thank you Lord. ഈ പുരോഹിതന്മാരാരാ? ദൈവം നമ്മളെ ആരാക്കിയിരിക്കുന്നു?
പുരോഹിതൻ, പുരോഹിതൻ.
രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കി വെച്ചിരിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ അവരെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഈ ഈ ട്രംപറ്റ് പിടിക്കാനായിട്ട്, ഈ കാഹളം പിടിക്കാനായിട്ട് നമ്മളാ ഊതേണ്ടത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
നമ്മൾ വിശ്വാസത്താൽ നമ്മൾ ഊതണം. Thank you Lord.
hallelujah.
മുന്നിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈ പ്രതിസന്ധികളെ കണ്ടിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യണം, നമ്മൾ ഊതണം. എന്ത്? വിക്ടറി.
ആമേൻ.
hallelujah.
Thank you Lord. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ദൈവം എങ്ങനെയാണ്? എൻ്റെ ദൈവം എനിക്ക് പ്രോമിസ് തന്നി ചെയ്തിരിക്കുന്നതായ ഈ വാഗ്ദത്ത ദേശം എന്നോട്, എൻ്റെ കുടുംബത്തോട്, എൻ്റെ കുഞ്ഞുങ്ങളോട്, അല്ലെങ്കിൽ എൻ്റെ ദേശത്തോട്, അല്ലെങ്കിൽ എൻ്റെ സഭയോട് എൻ്റെ ദൈവം പ്രോമിസ് ചെയ്തിരിക്കുന്നതായ ഈ വാഗ്ദത്തം, thank you Lord, നീ ഊതണം.
ഹല്ലേലൂയ.
Thank you Lord. ഈ കാഹളം നീ ഊതണം. Thank you Lord. ആമേൻ. ഒന്ന്, നീ കാഹളം ഊതണം. Thank you Lord. അല്ലെങ്കിൽ ഏറ്റവും മുമ്പിൽ എന്താ നിൽക്കണം? നീ വചനം പിടിക്കണം, വചനമാകുന്ന വാൾ പിടിക്കണം. Thank you Lord. വചനമാകുന്ന വാളില്ലെന്നുണ്ടെങ്കിൽ ശത്രു നിന്നെ കീഴ്പ്പെടുത്തും.
ആമേൻ.
Thank you Lord. അത് രണ്ടാമതായിട്ട് നീ നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒന്ന് എന്ത് വേണം നിനക്ക്? Thank you Lord. ഈ കാഹളം ഡിക്ലെയർ ചെയ്യണം. Victory in the name of Jesus.
amen. സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah. നിന്റെ പ്രശ്നങ്ങളുടെ മുമ്പിൽ നീ അവിടെ താഴരുത്.
ശത്രു എരി- ജെറിക്കോ കോട്ട അവിടെ വളരെ വളരെ അവർ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? അതിനെ അവർ ഉറപ്പിച്ചു വെച്ചിരിക്കുക. ജെറിക്കോ കോട്ട അവിടെ ഉറപ്പിച്ചു വെച്ചിരിക്കുക. പക്ഷെ എന്നുണ്ടെങ്കിൽ അതിൻ്റെ മധ്യത്തിലും നീ എന്ത് ചെയ്യണം? കാഹളമൂതണം. ഞാൻ ജയിച്ചിരിക്കുന്നു, ഞാൻ ജയിച്ചിരിക്കുന്നു, എൻ്റെ ദൈവം എനിക്കത് തന്നിരിക്കുന്നു, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ കാഹളമൂതണം. മൂന്നാമതായിട്ട് സമയം കഴിഞ്ഞല്ലോ. ഏറ്റവും ആദ്യമായിട്ട് ഏറ്റവും മൂന്നാമതായിട്ട് പോകുന്ന ആരാ? ഈ പെട്ടകം പിടിച്ചു, അല്ലെങ്കിൽ പെട്ടകം പിടി ചുമക്കുന്നതായ പുരോഹിതന്മാർ. എപ്പോഴും ഒരു ദൈ നമ്മുടെ ദൈവ നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കണം. എല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഹല്ലേലൂയ നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം.
ആമേൻ.
നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
അത് മേക്ക് ഷുവർ ആക്കണം. അത് നഷ്ടപ്പെട്ടു പോകരുത്. ഈ പുരോഹിത ഈ പെട്ടകം നമ്മളെപ്പോഴും നമ്മുടെ ചുമലിൽ ചുമന്നിരിക്കണം.
ആമേൻ.
Thank you Lord. അത് നമ്മൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. നമ്മുടെ ദൈവത്തെ വിട്ട് നമ്മൾ വേറൊരു വഴിക്കൂടെ പോകാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടയാകരുത്.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
Thank you Lord. ഞാൻ ഒരിക്കലും എനിക്ക് എൻ്റെ എൻ്റെ ചിന്തയിൽ പോലും ഞാൻ കേട്ടിട്ടില്ലാത്ത പോലും ആയിട്ടുള്ളതായ കാര്യങ്ങളാണ് ഇന്ന് രാവിലെ ഈ പറഞ്ഞ ഈ ഞാനിപ്പോൾ ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നതായ ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. Thank you Lord. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതായ ദൈവം കാര്യങ്ങളാണ് ദൈവം നമ്മുടെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായ കാര്യമാണ്. Thank you. വെറുതെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കുറച്ച് പ്രാർത്ഥിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. വെറുതെ കുറച്ച് അല്ലെങ്കിൽ അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു ജീവിതം നയിച്ചിട്ടല്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ പ്രാർത്ഥിച്ചിട്ടോ കുറേ ഉപവസിക്കാനായിട്ടല്ല ദൈവം അവിടെ പറയുന്നത്. അവിടെ ഒരു ദൈവം പറയുന്നുണ്ട്, എങ്ങനെ ഈ ജെറിക്കോയുടെ മുമ്പിൽ നീ എങ്ങനെ പോകണം, നീ അഭിമുഖീകരിക്കുന്ന ആ വിഷയങ്ങളുടെ മുഖത്ത് നീ എങ്ങനെ പ്രാർത്ഥിക്കണം, നിന്റെ വാഗ്ദത്ത നിവർത്തിക്കെതിരായിട്ട് നിൽക്കുന്നതായ ആ പ്രതിസന്ധിയുടെ മുമ്പിൽ നീ എങ്ങനെ ഏത് രീതിയിൽ നീ മുന്നോട്ട് പോകണം.
ആമേൻ.
ഒരു ദൈവം ഇതിനോട് പ്രത്യേകം അവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയുവാണ്, എന്ത്? നീ ആദ്യമേ വേണം വചനം നീ എടുക്കണം. Thank you Lord.
Hallelujah.
വചനമാകുന്ന അല്ലെങ്കിൽ വാളെടുത്തുകൊണ്ട് വേണം ആര് പോകണം? ഈ യോദ്ധാക്കൾ നിന്റെ മുമ്പിൽ നിൽക്കണം.
ഹല്ലേലൂയ.
ദൈവവചനം, ദൈവവചനം. രണ്ടാമതെന്ത് വേണം? Thank you Lord. ഈ കാഹളമുതുന്നായ ഈ പുരോഹിതന്മാർ നിന്റെ കൂട്ടം നിൽക്കണം. Thank you Lord. എങ്ങനെ നമ്മൾക്ക് ഡിക്ലെയർ ചെയ്യണം? കാണാത്തതിനെ കണ്ടുകൊണ്ട് നീ ഡിക്ലെയർ ചെയ്യണം. കാണാത്ത നിന്റെ കണ്ണിന് മുമ്പിൽ നീ കാണുന്നില്ല, എന്നാൽ വിശ്വാസത്തോടുകൂടി നീ ഡിക്ലെയർ ചെയ്യണം. വിശ്വാസത്തോടുകൂടി നീ കാഹളം ഊതുമ്പോഴാണ് ഈ ജെറിക്കോ കോട്ട നിന്റെ മുമ്പിൽ വീഴുന്നത്. അതിനു മുമ്പായിട്ട് ഏറ്റവും ആദ്യ ഏറ്റവും പുറകിലായിട്ട് പോകുന്നത് ഈ വിശ്വാസമാകുന്ന പെട്ടകം. Thank you Lord. ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സംഗ്രഹിച്ച് വെച്ചോണം. Thank you Lord. അപ്പോഴാ അപ്പോൾ ഈ എന്താ പറയുക, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ പ്രതിസന്ധികളുടെ മുമ്പിൽ, വാഗ്ദത്തത്തിൻ്റെ മുമ്പിൽ തടസ്സം നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും വെട്ടിമാറ്റുവാൻ വചനമെന്ന വാളും വാളും.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
Thank you Lord. വീണ്ടും ഞാൻ ഒന്നുകൂടി എടുത്തു പറയട്ടെ. Thank you Lord. Hallelujah. ഈ ട്രംപറ്റ്, ഹല്ലേലൂയ, ഈ കാഹളം നീ ഊതിയിരിക്കണം. കണ്ടുകൊണ്ടല്ല, കാണാത്തതിനെ, അല്ലെങ്കിൽ വിശ്വാസത്താൽ കണ്ടുകൊണ്ട്. നിന്റെ നഗ്ന നേത്രങ്ങളിൽ കാണുന്നില്ല, എന്നാൽ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നീ കണ്ടുകൊണ്ട് ഡിക്ലെയർ ചെയ്യണം, ഇല്ല, ശത്രുവിന് ഒരിക്കലും എന്നെ കീഴ്പ്പെടുത്താൻ സാധിക്കത്തില്ല.
ആമേൻ.
എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് നിറവേറുക തന്നെ ചെയ്യും, ഞാൻ പിടിച്ചെടുക്കും. അങ്ങനെ എന്ത് സംഭവിച്ചവിടെ? അപ്രകാരം അവർ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ, ഹല്ലേലൂയ, അപ്രകാരം അവർ കാഹളമൂതിയപ്പോൾ, ഹല്ലേലൂയ, അപ്രകാരം ആ പുരോ ആ യോദ്ധാക്കൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ എന്ത് നടന്നവിടെ? ഹല്ലേലൂയ, ജെറിക്കോവും കോട്ട തകർന്നു.
ആമേൻ.
ജെറിക്കോവും കോട്ട തകർന്നു. അവരുടെ ജീവിതത്തിൽ ദൈവം ആ വാഗ്ദത്ത വാഗ്ദത്തം അവിടെ ഫുൾഫില്ലായി. നമ്മുടെ ജീവിതത്തിലുള്ളതായ വാഗ്ദത്തങ്ങൾ, ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഫുൾഫിൽ ആകണമെന്നുണ്ടെങ്കിൽ, യെസ്, അല്ലെങ്കിൽ ഈ ചട്ടവും ക്രമങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഞാനിവിടെ നിർത്തട്ടെ. ഈ വചനങ്ങൾ ആദ്യം നമ്മളെ അനുഗ്രഹിക്കും.